ഖുലില്ലാഹുമ്മ ഖുലി ഖുലി ലാ ഖുലില്ലാഹുമ്മ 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 ഉം ഉമ്മത്തിം ബിറസൂലിൻ ഉമ്മത്തിം ബിറസൂലിൻ ഉമ്മത്തിം ബിറസൂലിൻ ഉമ്മത്തിം ബിറസൂലിൻ ഉമ്മത്തിം ബിറസൂലിൻ ഉമ്മത്തിം ബിറസൂലിൻ. കണ്ടോ, ഇവിടെ ഒരു മീമിനെ എഴുതിയപ്പോൾ ഉണ്ട് അങ്ങനെ ഓതുന്നുണ്ട്. ഉമ്മത്തിമ്പി തിമ്പി തിമ്പി ഉമ്മത്തി തിൻബി എന്നാ എഴുതിയേക്കുന്നത്, അങ്ങനെ പറയത്തില്ല. ഉമ്മത്തിമ്പി റസൂലിൻ ഉമ്മത്തിമ്പി റസൂലിൻ ഉമ്മത്തിമ്പി റസൂലിൻ. അടുത്തത് യഗ്ഷന്നാസ യ ഗ് യഗ്ഷന്നാസ യ ഇ യ ഇത് ഐന് ഗൈന് ഗ ഗ ഗ ഗോ ഗ ഗ യ ഗ ഷീന് ഷ യാ ഇന് ഉച്ചാരണമില്ല. യഗ്ഷന്നാസ. ഇവിടെ യാഇനും അലിഫിനും ലാമിനും ഇത് മൂന്നക്ഷരങ്ങൾക്കും ഇവിടെ ഉച്ചാരണമില്ല, വായിക്കത്തില്ല, പറയത്തില്ല, മൊഴിയത്തില്ല. യ ഗ ഷ യഗ്ഷന്നാസ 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 യഗ്ഷന്നാസ. അടുത്തത് വശ വശഹാദത്തി. വാവ് വ അലിഫുണ്ട് ലാമുണ്ട്. ഈ രണ്ടക്ഷരങ്ങൾക്കും ഉച്ചാരണമില്ല, പറയത്തില്ല, വായിക്കത്തില്ല. വശ വശഹാദത്തി വശഹാദത്തി വശഹാദത്തി. ഖുലില്ലാഹുമ്മ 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 ഉമ്മത്തിം ബിറസൂലിൻ ഉമ്മത്തിം ബിറസൂലിൻ ഉമ്മത്തിം ബിറസൂലിൻ. യഗ്ഷന്നാസ യഗ്ഷന്നാസ യഗ്ഷന്നാസ.
വശഹാദത്തി വശഹാദത്തി. ഖുലില്ലാഹുമ്മ ഖുലില്ലാഹുമ്മ ഉമ്മത്തിൻ ബിറസൂലിൻ ഉമ്മത്തിൻ ബിറസൂലിൻ. യഗ്ശന്നാസ യഗ്ശന്നാസ. വശഹാദത്തി വശഹാദത്തി.